ഈ ഓണത്തിന് നീ നാട്ടിൽ പോകുന്നുണ്ടോ? നമുക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളോട് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ് അല്ലേ, ഈ ഓണത്തിന് നാട്ടിൽ പോകുന്നുണ്ടോ എന്നുള്ളത്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? ഫസ്റ്റ് നമ്മൾ നീ പോകുന്നുണ്ടോ, അതാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്. അതെങ്ങനെ ചോദിക്കാം? Are you going എന്ന് വെച്ചാൽ എന്താണ്? നീ പോകുന്നുണ്ടോ. ഇനി നീ എങ്ങോട്ട് പോകുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, നാട്ടിൽ പോകുന്നുണ്ടോ എന്നാണ് അല്ലേ? അതാണ് നമ്മൾ അടുത്ത് എഴുതേണ്ടത്. Are you going home എന്ന് പറയാം. നാടെന്നുള്ളതിന് നമ്മൾ ഹോം എന്ന് പറയാറുണ്ട് ഇംഗ്ലീഷിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോം ടൗൺ എന്ന് പറയാം, അതുമല്ലെങ്കിൽ നേറ്റീവ് പ്ലേസ് എന്നും പറയാം, your native place എന്നും പറയാം. പക്ഷേ your native place എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങോട്ട് ഫോർമലായി പോകും, നമുക്ക് അങ്ങനെ ഫ്രണ്ട്സിനോടൊന്നും ചോദിക്കാൻ പറ്റില്ല. അപ്പൊ are you going home ആണ് കുറച്ചുകൂടി better. So are you going home ഈ ഓണത്തിന് എന്നെങ്ങനെയാ ചോദിക്കാ? This Onam, this Onam. അപ്പൊ ഈ ഓണത്തിന് നീ നാട്ടിൽ പോകുന്നുണ്ടോ? Are you going home this Onam? Thank you.
English Mithra. Stop worrying, start learning.